സംശയം, ഇപ്പൊ ന്യൂ ഇയർ കഴിഞ്ഞല്ലോ ഇന്നലെ.
എന്താ?
ആ.
അപ്പൊ അതിലുണ്ടല്ലോ ഒരു ഈ പാപ്പാഞ്ഞിനെ കത്തിക്കണ ഒരു ഇത്, അത് എന്തിനാണെന്ന് എന്തായാലും അറിയാൻ പറ്റി?
ആ ആ ആ അത്
പാപ്പാച്ചി കേട്ടോ അജ്മല.
അത് ഈ ചോട്ട മുമ്പ് ഇറങ്ങിയെന്ന് മുതലുള്ള സംശയം.
ആ
ആ, അതന്നെ. ആ സിനിമയിലുണ്ടായി കത്തിക്കണ അതില്.
സംഗതി എന്താ അറിയോ?
ആ.
സംഗതി അത് ഇപ്പൊ ഈ കൊച്ചി ഏരിയയിലാണ്. ഇപ്പൊ ചോട്ടാമുംബൈയൊക്കെ കൊച്ചി ബേസ്ഡ് ഒരു ഫിലിം അല്ലേ?
ഉം ഉം.
കൊച്ചി കാർണിവലിന്റെ ടൈമിൽ ഒക്കെയാണ് അതിന്റെ തുടക്കം ഇട്ടത്. ഇതിപ്പോ പാപ്പാഞ്ഞിന്ന് ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ ഈ പഴയതിനെ കളയുക, പുതിയൊരു തുടക്കം എന്നുള്ള കോലത്തിലേക്കാണ്.
പുതിയതുണ്ടാക്കുക. അങ്ങനെയാണ്, മനസ്സിലായോ?
അപ്പൊ അതിനെ തീ വെക്കണ എന്തിനാ വെച്ചാല്, തീ സാധാരണയായിട്ട്
ആ, അതൊക്കെ കേൾക്കും.
രാഷ്ട്രീയക്കാര്
തീ കത്തിച്ച
തീ
തീ വെക്കൂല.
കത്തും അല്ലേ?
അങ്ങനല്ല, തീ എന്തിനാ വെച്ചാൽ ഈ ദോഷങ്ങളും തിന്മകളൊക്കെ കളയുന്ന ഒരു പ്രതീകമായിട്ടാണ് തീനെ കാണുന്നത്. അതിനെ കൊണ്ടാണ്.
തീ കൊണ്ട് തന്നെ വേണം.
അപ്പോ ഈ പാപ്പാഞ്ഞിനെ ഉദ്ദേശിക്കുന്നത് എന്താണ്? പഴയ കാര്യത്തിനും പഴയ എന്താ പറയാ കുറ്റങ്ങളും കുറവുകളും ഒക്കെ കണ്ട് പോയിട്ട്.
അത് ശരി. അപ്പൊ അത് ഹൈറ്റ് കൂടുന്നതിനനുസരിച്ച് കൊറേ ഇതാണ്ട് പോയേക്കൂലേ?
അല്ല, ഹൈറ്റൊക്കെ പിന്നെ എന്താണ് ഓരോരുത്തരെ ഇഷ്ടം. അതിപ്പോ ഇതിപ്പോ എന്താ അപ്പൊ അതിനെ പറ്റി ഹൈറ്റിനെ പറ്റി പറയാച്ചാൽ അങ്ങനല്ല,
അത് എത്ര ഹൈറ്റ് കൂട്ടിയാലും ഒരേ വർഗാണ്.
ഹൈ
അതാണ്.
ഹൈറ്റിനെ പറ്റി പറയാച്ചാല് ഇപ്പൊ ഒരാൾ നടത്തുന്ന പരിപാടി
ആ,
ആ, വലുതാവണം,
വലുതാവണം.
അതത്രേ ഉള്ളൂ.
അതിപ്പോ നാളെ നമ്മളെ വേൾഡ് കപ്പിന്റെ ടൈമില്
അതാണ്.
ആ,
അപ്പൊ ദോശ
ആ
മെസ്സി റൊണാൾഡോന്റെ
പോവും.
പുയല്
ഇത് വെച്ച മാതിരി നെയ്മറിന്റെ
ആ,
അതിങ്ങനെ വലുതായി വലുതായി പോകും.
വെച്ച മാതിരി അതങ്ങനെ തന്നെ ചോദിക്കണ്ടേ.
അതിനെ പറ്റി നോക്കണ്ട, അത് വേറെ.
അല്ല, ആ അതൊക്കെ എന്താ കാട്ടി ആ പുഴയിൽ വെച്ചത്?
അതിനെ പറ്റി അതിപ്പോ കഴിഞ്ഞിപ്പോ നമ്മളെ ജൂൺ
അത് കത്തിച്ചിട്ടുണ്ടോ ഇതേമാതിരി?
അത് കത്തിക്കോ?
ജൂലൈയില് രണ്ടാമത് പൊന്തുണ്ട്.
അത് കത്തിക്കാൻ പറ്റൂല ഇനി.
അത് കത്തിക്കോ?
അത് കുറച്ച് ഇമ്പ ഇനി ഒന്ന് ഇത് കുറച്ച് കത്തി.